ചാമ്പ ഏതാണിത്?
ഡൽഹരി ഉണ്ട്, ഭാര്യ ഉണ്ട്.
ആ. ഇതില് കായപ്പിടുത്തം വന്നിരുന്നോ?
ആ കായ പൂവും കായ ഇതൊക്കെ ഉണ്ട്, അതിനൊക്കെ കൊണ്ട്
കൊണ്ടുപോയതാ അല്ലേ? ഇത് ചെറുത് എത്ര രൂപ സ്റ്റാർട്ട് ആവണത് വില?
ചെറുത് 250 ഉറുപ്പ്യ. അത്യാവശ്യം വലിയ തൈ ആയിക്കാരം കായ് ആയിക്കണ്.
ഇത് വൈറ്റ് ഞാവലല്ലേ?
ആ.
കായ വന്നതാണ്.
ആ കായ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇത് ഫ്ലവർ വന്നോണ്ടിരിക്കണം അല്ലേ?
ഇവിടെ ഇവിടെ ഉണ്ട് കായ ഒന്ന്. ഇതാ കായ്.
അവിടെ ഉണ്ടോ വൈറ്റ് ഞാവല്?
ഉണ്ടോ?
എവിടെ? ആ വൈറ്റ് ഞാവൽ.
ഒരിക്കൽ തുടങ്ങിയൊക്കെ ഇങ്ങനെ ഓരോരുത്തർ കൊണ്ടുപോകും.
ഇതിന്റെ ബ്ലാക്ക് ഉണ്ടോ അടുത്ത്?
ബ്ലാക്ക് ഉണ്ട്, അത് ചെറുതാണ്.
ചെറുതുണ്ട്.
വലിയ കായ്കളില്ല.
ആ ചെറുത് എത്ര രൂപ ഇട്ടിട്ടാ ബ്ലാക്ക് വില വരുന്നത്?
ബ്ലാക്ക് 350 ഉറുപ്പ്യ ഉണ്ട്.
ഇത് റംബുട്ടാൻ N18 അല്ലേ?
എന്നിട്ട് തന്നെ പൂട്ട്.
ആ പൂ വന്നിട്ടുണ്ട്. N18 റംബുട്ടാന്റെ മരങ്ങളാണിത്. നാംഡോക്ക് ഗോൾഡാണ് നമ്മൾ കാണുന്നത്. നല്ല മരങ്ങളാട്ടോ. നാംഡോക്കിന്റെ എല്ലാ ചെറുതും വലുതൊക്കെ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. വെറൈറ്റി എല്ലാം ഉണ്ട് ഇവിടെ. മാവും തൈകളും പ്ലാവും തൈകളൊക്കെ ഇവിടെ നല്ല സ്റ്റോക്ക് നമ്മളെ ബഷീറാക്കന്റെ ഈ മുണ്ടങ്ങര നഴ്സറിയിലുണ്ട്. ഏത് വിലക്കുള്ള.